നമസ്തേ. ഈ ലോകത്തിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ ആദ്യം പാലസ്തീനിൽ സമാധാനം ഉണ്ടാവണം എന്ന് പറയും. അത് വളരെ ശരിയായ ഒരു കാര്യമാണ്. കാരണം ഈ ലോകത്തിൽ ഇന്ന് കാണുന്ന പ്രശ്നങ്ങളുടെയൊക്കെ സ്രോതസ് എന്ന് പറയുന്നത് ഈ പാലസ്തീനാണ്. അവിടെയാണ് യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പരസ്പരം തമ്മി തല്ലി മരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ സഹസ്രാബ്ദങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, ആയിരക്കണക്കിന് വർഷമായി. അതിന്നും അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുക. അവിടെ ഇന്നും ഈ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലുക. യേശു ജനിച്ച് ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു എന്ന് പറയപ്പെടുന്ന നാടാണത്. യേശുവിനെ ക്രിസ്ത്യാനികൾ വിളിക്കുന്നത് സമാധാനത്തിൻ്റെ രാജകുമാരൻ എന്നാണ്. പക്ഷേ യേശു ജനിച്ചതിനു ശേഷം ആ നാട്ടിൽ സമാധാനം എന്നൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ യേശു സമാധാനത്തിൻ്റെ രാജകുമാരൻ എന്ന് ക്രിസ്ത്യാനികൾ വിളിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്തെങ്കിലും സത്യമുണ്ടോ? യേശു ദൈവപുത്രനാണെന്നും ക്രിസ്ത്യാനികൾ പറയുന്നുണ്ട്. ദൈവപുത്രൻ ജനിച്ച മണ്ണിൽ സമാധാനമില്ല. ഇതെങ്ങനെ സംഭവിക്കും? എങ്ങനെ ശരിയാകും? അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് ആഴ്ന്നിറങ്ങി ഒന്ന് അന്വേഷിക്കേണ്ട കാര്യമുണ്ടല്ലോ. ലോകത്തിൽ ഒരു മനുഷ്യനും ചെയ്തിട്ടില്ലാത്ത കാര്യം യേശു ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യനും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത കാര്യം യേശു അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ബൈബിൾ ക്ലെയിം ചെയ്യുന്നത്.
അതെന്താണ് അക്കാര്യം? മരിച്ചതിന് ശേഷം ജീവനോടെ വന്നു എന്ന കാര്യമാണത്. അത് ആരും ചെയ്തിട്ടില്ല. അപ്പോൾ യേശു സത്യത്തിൽ മരിച്ചതിന് ശേഷം ജീവനോടെ വന്നോ, അതോ യേശുവിൻ്റെ പ്രേതമാണോ ഭൂതമാണോ ശിഷ്യന്മാർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ബൈബിൾ ഒന്ന് പരിശോധിക്കാം. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തല്ലോ. അവിടെ മത്തായിയുടെ പുസ്തകം, മാർക്കോസിൻ്റെ പുസ്തകം, അല്ലെങ്കിൽ യോഹന്നാൻ്റെ പുസ്തകം, ഇത് രണ്ട് പുസ്തകങ്ങൾ മാത്രമാണ് ഞാൻ അതിൻ്റെ ഒരു ആദ്യത്തെ ഒന്ന് രണ്ട് വചനങ്ങൾ മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചത്. അത് മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാനിലെ ഇത് പറഞ്ഞിരിക്കുന്നത് മത്തായിയുടെ പുസ്തകത്തിൽ ഇരുപത്തെട്ടാമത്തെ അധ്യായം അവസാനത്തെ അധ്യായം, മാർക്കോസിൻ്റെ പുസ്തകത്തിൽ പതിനാറാമത്തെ അധ്യായം അതും അവസാനത്തെ അധ്യായം, ലൂക്കായുടെ പുസ്തകത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായം അതും അവസാനത്തെ അധ്യായം, യോഹന്നാൻ്റെ പുസ്തകത്തിൽ മാത്രം ഇരുപതാമത്തെ അധ്യായമാണ്. പക്ഷേ അത് അവസാനത്തെ അധ്യായമല്ല. യോഹന്നാൻ്റെ പുസ്തകത്തിൽ ഇരുപതാമത്തെ അധ്യായം കഴിഞ്ഞ് മറ്റൊരു അധ്യായം കൂടിയുണ്ട്, ഇരുപത്തിയൊന്ന്. ഇരുപത്തിയൊന്നിലാണ് യോഹന്നാൻ്റെ പുസ്തകം അവസാനിക്കുന്നത്. അപ്പോൾ ഈ നാല് പുസ്തകങ്ങൾ പറയുന്നത് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചാണ്. യേശു ഞായറാഴ്ച അതിരാവിലെ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നുണ്ട്. യേശുവിനെ യേശുവിൻ്റെ ശവകുടീരത്തിലേക്ക് യേശുവിൻ്റെ ജഡം വെള്ളിയാഴ്ച യേശുവിൻ്റെ രഹസ്യ ശിഷ്യന്മാരായിരുന്ന ധനികരായ ശിഷ്യന്മാരായിരുന്ന നിക്കോദമസും അരിമത്യ ജോസഫും കൂടി വെള്ളിയാഴ്ച രാത്രിയുടെ മറവിൽ വന്ന് ജഡം കുരിശിൽ നിന്നിറക്കി അവിടെ ഗൊൽഗോത്തയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കല്ലറയിൽ, അത് അരിമത്യ ജോസഫ് തൻ്റെ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ കല്ലറയിൽ കുഴിച്ച് അവിടെ കൊണ്ടുപോയി മറവ് ചെയ്തു. അവിടെ കൊണ്ടുപോയി വെച്ചു, ആ കല്ലറയിൽ വെച്ചു യേശുവിൻ്റെ ജഡം. അത് യഹൂദരുടെ ആചാരപ്രകാരം അവർ ജഡത്തിൽ കുറേ പെർഫ്യൂംസൊക്കെ പൂശും, സുഗന്ധ തൈലങ്ങൾ പൂശും.
അങ്ങനെയാണ് അരിമത്യ ജോസഫ് ഒത്തിരി സുഗന്ധ തൈലങ്ങൾ കൊണ്ടുവന്നായിരുന്നു. അവർ കൊണ്ടുവന്ന സുഗന്ധ തൈലങ്ങൾ കൊണ്ട് യേശുവിൻ്റെ ജഡത്തിൽ പൂശി, അതിനുശേഷം കുറേ ലിനൻ തുണികളുണ്ടായിരുന്നു, അത് വെച്ച് ജഡം മൂടിക്കെട്ടി അവർ യഹൂദരുടെ ആചാരപ്രകാരം ഉള്ള കാര്യങ്ങൾ ആചാരങ്ങളൊക്കെ നിറവേറ്റിയിട്ട് അവർ യേശുവിൻ്റെ ജഡം അരിമത്യ ജോസഫ് സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ ആ ശവ കല്ലറയിൽ വെച്ചു. അത് ഒരു പാറ വെട്ടി ഉണ്ടാക്കിയതാണ്, പാറ ചെത്തി ചെത്തി ഉണ്ടാക്കിയതാണ്. ഈ കല്ലറ എന്ന് പറഞ്ഞാൽ യോഹന്നാൻ്റെ ലൂക്കായുടെ പുസ്തകപ്രകാരം ഞായറാഴ്ച രാവിലെ മറിയ മഗ്ദലേന, മറ്റേ മറിയ, യോവന്ന, സലോമി, പിന്നെ വേറെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് സ്ത്രീകൾ എന്നും പറയുന്നുണ്ട് ലൂക്കായുടെ പുസ്തകം. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ ലൂക്കായുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒമ്പതാം വാക്യം, കല്ലറ കല്ലറയിങ്കൽ നിന്ന് തിരിച്ചു വന്ന് അവർ ഇതെല്ലാം പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും അറിയിച്ചു. പത്താം വാക്യം, മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റ് സ്ത്രീകളുമാണ്. അപ്പോൾ ഇവിടെ മൂന്ന് സ്ത്രീകളുടെ പേര് പറഞ്ഞു, വേറെയും സ്ത്രീകളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരു സ്ത്രീയല്ല, ഒന്നിലേറെ സ്ത്രീകൾ. അപ്പോൾ അറ്റ് the minimum അഞ്ച് സ്ത്രീകളെങ്കിലും ഈ കല്ലറയിൽ പോയിട്ടുണ്ട് ഞായറാഴ്ച രാവിലെ. അപ്പോൾ കല്ലറയ്ക്ക് അകത്ത് ഇവർ പ്രവേശിക്കുന്നുണ്ട്. കാരണം യോഹന ലൂക്കായുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യം പറയുന്നത്, അവർ തയ്യാറാക്കി വെച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയി. കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു. അവർ അകത്ത് കടന്നു നോക്കിയപ്പോൾ, അപ്പോൾ അവരെല്ലാവരും ഈ അഞ്ച് അല്ലെങ്കിൽ അഞ്ചിലേറെ സ്ത്രീകൾ കല്ലറയ്ക്കുള്ളിൽ കടന്നു. അപ്പോൾ ഒത്തിരി ആളുകൾക്ക് നിൽക്കാനുള്ള സ്പേസുള്ള ഒരു കല്ലറയാണ് ഈ അരിമത്യ ജോസഫ് ചെത്തി ചെത്തി ഉണ്ടാക്കിയത്, പാറ ചെത്തി ഉണ്ടാക്കിയത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ എന്തിനാണ് ഇത്രയും വലിയൊരു കല്ലറ അരിമത്യ ജോസഫ് ഉണ്ടാക്കിയത് എന്ന ഒരു ചോദ്യം അവിടെ നിൽപ്പുണ്ട്. അത് അവിടെ ഇരിക്കട്ടെ, അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. ഇനി ഇവിടെ ഇന്ന് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ആദ്യത്തെ ഈ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഭാഗം ഒന്നിൽ ഞാൻ സംസാരിച്ചത് എത്ര പേര് പോയി എന്നതാണ് കല്ലറയിലേക്ക് ഞായറാഴ്ച രാവിലെ. അവിടെ നമ്മൾ മത്തായിയുടെ പുസ്തകം നോക്കുകയാണെങ്കിൽ ആഴ്ചയുടെ ഒന്നാം ദിവസം, അതായത് ഞായറാഴ്ച രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. രണ്ടുപേരാണ് പോയത്. മത്തായിയുടെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒന്നാം വാക്യം. മാർക്കോസിൻ്റെ പുസ്തകം നോക്കുകയാണെങ്കിൽ മഗ്ദലന മറിയവും യാക്കോബിൻ്റെ അമ്മയായ മറിയവും സലോമിയും അവനെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. ആഴ്ചയുടെ ആദ്യ ദിവസം, അതായത് ഞായർ ഞായറാഴ്ച അതിരാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ അവർ ശവകുടീരത്തിങ്കലേക്ക് പോയി. അപ്പോൾ ഇവിടെ രണ്ടുപേര് മാറി മൂന്ന് പേരായി. ഇനി ലൂക്കായുടെ പുസ്തകത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അഞ്ച് അഞ്ചോ അതിലധികമോ ആളുകൾ പോയെന്നാണ്, സ്ത്രീകൾ പോയെന്നാണ് ലൂക്കായുടെ പുസ്തകത്തിൽ എഴുതിയേക്കണം. ഇനി യോഹന്നാൻ്റെ പുസ്തകം നോക്കാമല്ലോ. ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലേന മറിയം ശവകുടീരത്തിൻ്റെ സമീപത്തേക്ക് വന്നു. അതായത് ആകെ കൂടി ഒരാളെ പോയിട്ടുള്ളൂ, മഗ്ദലേന മറിയം മാത്രമേ പോയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര പേര് പോയി എന്ന് ചോദിച്ചാൽ നാല് എഴുത്തുകാരും നാല് വിധത്തിലാണ് പറയുന്നത്, പരസ്പര വിരുദ്ധമായിട്ടാണ് പറയുന്നത്. ഇനി ഇങ്ങനെ നമ്മളൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ കുഞ്ഞാടുകൾ പറയും അത് എത്ര പേര് പോയി എന്നത് വിഷയമല്ല. ഒരു എഴുത്തുകാരൻ മഗ്ദലന മറിയ പോയി എന്ന് പറയുന്നു, എല്ലാ എഴുത്തുകാരും പറയുന്നുണ്ട് മഗ്ദലന മറിയം പോയി എന്ന്. മറ്റെഴുത്തുകാർ കുറച്ചുകൂടി ഇൻഫർമേഷൻ നൽകുന്നു, ഈ ഈ സ്ത്രീയും കൂടി പോയിട്ടുണ്ടായിരുന്നു, ഈ സ്ത്രീയും കൂടി പോയിട്ടുണ്ടായിരുന്നു എന്ന് അങ്ങനെ കൂടുതൽ ഇൻഫർമേഷൻ നൽകുന്നു എന്നേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് കോൺട്രഡിക്ഷൻ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമുക്കിത് എന്താ പറയുക, അവരങ്ങനെ പറയുമ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ആയിക്കോട്ടെ, ഇതിനകത്ത് വൈരുദ്ധ്യമൊന്നുമില്ല. പക്ഷേ എത്ര പേര് പോയാലും, ഒരാളാണെങ്കിലും അഞ്ചു പേരാണെങ്കിലും അല്ല അതിൽ ഏറെ പേരാണെങ്കിലും അവർ കാണുന്ന കാഴ്ചയിൽ മാറ്റം വരാൻ പാടില്ലല്ലോ. പാടുണ്ടോ? അത് എന്താണ് അവർ കണ്ടത്? അവർ ഞായറാഴ്ച രാവിലെ ചെന്നപ്പോൾ അവരെന്താണ് കണ്ടത് എന്ന കാര്യം നമുക്ക് നോക്കാം. മത്തായിയുടെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒന്നാം വാക്യം. ശാബത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. അവൻ്റെ രൂപം മിന്നൽ പിണർ പോലെ ആയിരുന്നു, വസ്ത്രം മഞ്ഞ് പോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അതായത് ഇത് എന്തൊരു തമാശയാണെന്നറിയോ? സ്ത്രീകൾ വരുന്നു, പുരുഷന്മാരുണ്ട് അവിടെ, കാവൽക്കാർ എന്നാണ് മത്തായി പറയുന്നത്. കാവൽക്കാർ ഈ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന കർത്താവിൻ്റെ ദൂതനെ കണ്ട് മരിച്ചവരെ പോലെയായി, വിറവുണ്ട്. പക്ഷേ സ്ത്രീകൾക്കൊരു പ്രശ്നമില്ല കേട്ടോ, അവർക്ക് യാതൊരു ഭയവുമില്ല. എന്തൊരു വിരോധാഭാസം അത്. ഇനി അവർ കണ്ട കാഴ്ച എന്താണ്? ഒരു വലിയ ഒരു ഭൂകമ്പം ഉണ്ടായി. അപ്പോൾ അത് മാത്രമല്ല, ഭൂകമ്പം ഉണ്ടാകുകയും കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. എന്നിട്ട് ആ കല്ലുരുട്ടി മാറ്റി. ഈ കല്ലെന്ന് പറഞ്ഞാൽ ഈ അരിമത്യ ജോസഫ് ഈ വലിയ പാറ ചെത്തി ഒരു ഗുഹയുണ്ടാക്കി, അതിൻ്റെ അകത്താണ് യേശുവിൻ്റെ ജഡം വെച്ചിരുന്നത്. ആ ഗുഹയിൽ ഒരു എൻട്രൻസ് ഉണ്ട്, ആ ഗുഹയ്ക്കകത്തേക്ക് കയറാനുള്ള. അത് ഒരു ഉരുണ്ട ഒരു കല്ലാണത്. അതായത് ഈ പാറയിൽ നിന്ന് തന്നെ ചെത്തിയെടുത്തതാണ്, വലിയൊരു കല്ലാണത്. യേശുവിൻ്റെ ജഡം അവിടെ വെച്ചിട്ട് അവർ കല്ലുരുട്ടി അത് ഗുഹ മൂടി എന്നിട്ട് പോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ കല്ലാണ് ഈ ദൂതൻ വന്നിട്ട് ഉരുട്ടി മാറ്റിയത്. എന്നിട്ട് ആ കല്ലിൻ്റെ മുകളിൽ ഇരു ഇരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ദൂതൻ ഈ ഗുഹയിലേക്കുള്ള എൻട്രൻസ് സ്റ്റോൺ ബൗൾഡർ എന്നാണ് പറയുന്നത്. അതിൽ അതിന്മേൽ ഇരുന്നു കൊണ്ടാണ് ഈ സ്ത്രീകളോട് സംസാരിക്കുന്നത്. ഇത് മത്തായിയുടെ സുവിശേഷം ആണ് നിങ്ങൾ കേൾക്കണത്. ഇനി മാർക്കോസിൻ്റെ സുവിശേഷം നമുക്ക് നോക്കാം. ആഴ്ചയുടെ ആദ്യ ദിവസം മാർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ അവർ ശവകുടീരത്തിങ്കലേക്ക് ചെന്നു. അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കല്ലുരുട്ടി മാറ്റുക? കാരണം വലിയൊരു കല്ലാണ്. എന്നാൽ അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. അതായത് മൂന്ന് പേരാണ് ഈ പോണത്. അതായത് മൂന്ന് പേര് കൂടി ശ്രമിച്ചാലും കല്ലുരുട്ടി മാറ്റാൻ പറ്റില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ആര് നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റും എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കല്ല് വളരെ വലുതാണെന്നാണ് അതിൻ്റെ അർത്ഥം. അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൻ്റെ വാതിലിൽ നിന്ന് കല്ലുരുട്ടി മാറ്റുക? എന്നാൽ അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. അത് വളരെ വലുതായിരുന്നു താനും. അവർ വിസ്മയിച്ചു പോയി. അത് വളരെ വലുതായിരുന്നു താനും. അവർ ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ഒരു യുവാവ് വലത്ത് ഭാഗത്തിരിക്കുന്നത് കണ്ടു. എങ്ങനെയുണ്ട്?
മത്തായിയുടെ പുസ്തകപ്രകാരം അവർ ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചില്ല. അവരവിടെ എത്തിയപ്പോൾ തന്നെ ഭൂകമ്പം, വലിയ ഭൂകമ്പം ഉണ്ടായി. അത് മാർക്കോസിൻ്റെ പുസ്തകത്തിൽ ഭൂകമ്പമില്ല, വലിയ ഭൂകമ്പം. പിന്നെ ഈ ശവകുടീരത്തിന് കാവൽക്കാരുണ്ട്, അതും മാർക്കോസിൻ്റെ പുസ്തകത്തിലില്ല. മാത്രമല്ല, സ്വർഗത്തിൽ നിന്നൊരു മാലാഖ, ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വരുന്നത് ഇവർ കണ്ടു. ആ ഇറങ്ങി വന്നിട്ട് ആ കല്ലിൻ്റെ മുകളിലിരുന്നിട്ടാണ് ദൂതൻ സംസാരിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഭൂകമ്പമില്ല, സ്വർഗത്തിൽ നിന്ന് മാലാഖ ഇറങ്ങി വരുന്നില്ല, വന്നിട്ട് കല്ലുരുട്ടി മാറ്റുന്നില്ല. ഇത് ഇവർ അവിടെ എത്തിയപ്പോൾ തന്നെ അവർ കാണുന്നത് കല്ല് ഉരുട്ടി മാറ്റുന്ന ആരാണെന്ന് ചോദിച്ചുകൊണ്ട് അവർ ചെല്ലണേ. എന്നാൽ അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. ഓൾറെഡി ആ കല്ല് ഉരുട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ വെള്ളവസ്ത്രം ധരിച്ചൊരു യുവാവ് വലത്ത് ഭാഗത്തിരിക്കുന്നത് കണ്ടു. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ഇരിക്കുന്നത് ശവകുടീരത്തിനുള്ളിലാണ്. മറ്റേതങ്ങനെയല്ല, ശവകുടീരത്തിന് പുറത്ത് കല്ലിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്, എൻട്രൻസ് സ്റ്റോണിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കണ്ട കാഴ്ചകൾ തമ്മിൽ വ്യത്യാസമായില്ലേ? ആയില്ലേ? വൈരുദ്ധ്യമായില്ലേ? അതായത് കള്ളമാണ് പറയുന്നത്. ഒന്നുകിൽ മത്തായി പറയുന്നത് കള്ളം, അല്ലെങ്കിൽ മാർക്കോസ് പറയുന്നത് കള്ളം, അതുമല്ലെങ്കിൽ രണ്ടുപേരും പറയുന്നത് കള്ളം. ഇനി നമുക്ക് യോഹന്നാൻ്റെ പുസ്തകത്തിൽ, ലൂക്കായുടെ പുസ്തകത്തിൽ ഇവർ കണ്ട കാഴ്ച എന്താണെന്നും എത്ര പേര് പോയെന്നും നമുക്കൊന്ന് നോക്കാം. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയി. കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു. അവർ അകത്ത് കടന്നപ്പോൾ കർത്താവായ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. ഇതിനെക്കുറിച്ച് അമ്പരന്ന് നിൽക്കവേ രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഇവർ അകത്ത് പോയി, ഈ അഞ്ചു പേരോ അഞ്ചിലധികം ആളുകളോ അകത്ത് കടന്നു. അകത്ത് കടന്ന് നോക്കിയപ്പോൾ യേശുവിൻ്റെ ശരീരം അവിടെ കണ്ടില്ല. ഇതിനെക്കുറിച്ച് അവർ അമ്പരന്ന് നിൽക്കവേ, ഓ എവിടെ പോയി ശരീരം എന്ന് നിൽക്ക ആലോചിച്ച് നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. അപ്പോൾ മത്തായിയുടെ പുസ്തകത്തിൽ പറയുന്നതല്ല മാർക്കിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, മാർക്കിൻ്റെ പുസ്തകത്തിൽ പറയുന്നതല്ല ലൂക്കായുടെ പുസ്തകത്തിൽ പറയുന്നത്. കണ്ട കാഴ്ചകൾ വേറെയാണ്. അവർ അവിടെ മാർക്കോസിൻ്റെ പുസ്തകത്തിൽ ഒരു ദൈവദൂതനാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇവിടെ രണ്ട് ദൈവദൂതന്മാർ, അതിലും വ്യത്യാസ വ്യത്യസ്തമായി, അതിലും വൈരുദ്ധ്യമായി. അപ്പോൾ മത്തായി, മാർക്കോസ്, ലൂക്കാസ് മൂന്ന് പേരും യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കഥ എഴുതി തുടങ്ങുന്നത് തന്നെ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട്. ഇത്തരമൊരു ഒരു റിപ്പോർട്ട് വായിച്ചിട്ട് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് എങ്ങനെ പറയാൻ കഴിയും? എങ്ങനെ പറയാൻ കഴിയും? ഇനി നമുക്ക് യോഹന്നാൻ്റെയും കൂടി ഒന്ന് നോക്കാം. ഇപ്പോൾ തന്നെ പത്തൊൻപത് മിനിറ്റായി ഞാൻ സംസാരിക്കുന്നത്. ഇത് വളരെ വലിയൊരു വിഷയമാണ്. ഇത് അത്ര പെട്ടെന്നൊന്നും സംസാരിച്ച് തീർക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത്ര സമയം എടുക്കുന്നത്. ദയവായി ക്ഷമിക്കുക, സഹകരിക്കുക. Thank you. യോഹന്നാൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്നാം വാക്യം. ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലന മറിയ ശവകുടീരത്തിൻ്റെ സമീപത്തേക്ക് വന്നു. ശവകുടീരത്തിൻ്റെ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നതായി അവൾ കണ്ടു. അവൾ ഉടനെ ഓടി ശിമയോൻ പത്രോസിൻ്റെയും യേശു സ്നേഹിച്ചിരുന്ന മറ്റു ശിഷ്യൻ്റെയും അടുത്തെത്തി പറഞ്ഞു. അതായത് ആകെ കൂടി ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ ഇവിടെ. അവൾ ഉടനെ ഓടി എന്നാ പറഞ്ഞത്, മറ്റു സ്ത്രീകളോ ആരുമില്ല കൂടെ, ഇവളും മാത്രമാണ് പോയിട്ടുള്ളത്, മഗ്ദലന മറിയം. അതും ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലന മറിയം ശവകുടീരത്തിൻ്റെ സമീപത്തേക്ക് വന്നു. എന്തിനു വന്നു? മറ്റു പുസ്തകങ്ങളിലൊക്കെ പറയുന്നത് മഗ്ദലന മറിയം യേശുവിൻ്റെ ദേഹത്ത് പൂശ ജഡത്തിൽ പൂശാനായിട്ട് സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണം. അപ്പോൾ ഈ കല്ല് അഞ്ച് പേര് കൂടി വിചാരിച്ചാൽ പോലും മൂന്ന് പേര് കൂടി വിചാരിച്ചാൽ പോലും ഈ കല്ല് ഉരുട്ടി മാറ്റാൻ പറ്റില്ല എന്നാണ് മാർക്കോസിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. ആര് കല്ലുരുട്ടി മാറ്റും നമുക്ക് വേണ്ടി, ആര് കല്ലുരുട്ടി മാറ്റും എന്ന് ചോദിക്കണം. ഇവിടെ ആകെ ഒരാളാണ് പോകുന്നത്. അപ്പോൾ മഗ്ദലന മറിയ യേശുവിൻ്റെ ജഡം അരിമത്യ ജോസഫും നിക്കോദമസും കൂടി ഈ കല്ലറയിൽ വെച്ചിട്ട് അതിൻ്റെ പ്രവേശന കവാടം ഈ വലിയൊരു കല്ലുകൊണ്ട് മൂടി ഇട്ടാണ് തിരിച്ചു പോയത്. അതിന് ദൃക്സാക്ഷിയാണ് മഗ്ദലന മറിയം. അവരങ്ങനെ ചെയ്യുമ്പോൾ മഗ്ദലന മറിയം അവിടെ ഉണ്ട്. രാത്രി പാതിരാ നേരത്ത് മഗ്ദലന മറിയം വെള്ളിയാഴ്ച പാതിരാ സമയത്ത് ഈ ഗൊൽഗോത്ത, ഈ തലയോട്ടിയുടെ ഇടത്തിലുണ്ട്. ഇവളിൽ നിന്നാണ് ഏഴ് പിശാചുക്കൾ പുറത്തു പോയത് എന്ന് പറയുന്നുണ്ട് ബൈബിള് മഗ്ദലന മറിയത്തിനെ കുറിച്ച്. അവൾ പിശാചു ബാധിച്ച സ്ത്രീയാണെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല, ബൈബിള് തന്നെയാണ് പറയുന്നത്.
അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതേ മഗ്ദലേന മറിയ തന്നെയല്ലേ നേരത്തെ ചോദിച്ചത് നമ്മൾക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റിത്തരുമെന്ന്? അപ്പോൾ പിന്നെ ഇവിടെ യോഹന്നാൻ്റെ പുസ്തകത്തിൽ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ഈ കല്ലുരുട്ടി മാറ്റാൻ ആരുമില്ലല്ലോ. പിന്നെ എങ്ങനെ ഈ പെർഫ്യൂമായിട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇത് യേശുവിൻ്റെ ജഡത്തിൽ പൂശാൻ പറ്റും? ജഡമുള്ളിലല്ലേ. അപ്പോൾ അതൊരു വലിയൊരു വൈരുദ്ധ്യമാണ്, വലിയൊരു വൈരുദ്ധ്യമാണത്. അത് അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ തൽക്കാലം കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തണേ, കാരണം ഇപ്പോൾ തന്നെ ഇരുപത് മിനിറ്റായി. അപ്പോൾ ഇനിയും ഇതിപ്പോൾ ഭാഗം രണ്ടാണ്, ഇനി ഭാഗം മൂന്ന് നാല് ഇങ്ങനെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായി കാണുമല്ലോ, മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ പറയുന്നത് നാല് പേരും പറയുന്നത് നാല് വിധത്തിലാണ്. എത്ര ആൾക്കാരാണ് ഞായറാഴ്ച രാവിലെ യേശുവിൻ്റെ കല്ലറയിലേക്ക് പോയത്? അത് നാല് പേരും നാല് വിധത്തിലാണ് പറയുന്നത്. പിന്നെ അവർ കണ്ട കാഴ്ച എന്താണ്? അത് നാല് പേരും നാല് വിധത്തിലാണ് പറയുന്നത്. അവിടെ എത്ര ദൈവദൂതന്മാരുണ്ടായിരുന്നു? അത് നാല് പേരും നാല് വിധത്തിലാണ് പറയുന്നത്. കല്ല് മാറ്റിയിരുന്നോ അതോ ഇത് മൂടി ഇരിക്കുകയായിരുന്നോ? അതും പരസ്പര വിരുദ്ധമായിട്ട് തന്നെയാണ് എല്ലാ എഴുത്തുകാരും പറയുന്നത്. അപ്പോൾ പരസ്പര വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ നുണയിലേക്കുള്ള കള്ളങ്ങളിലേക്കുള്ള ചൂണ്ടുപലകയാണ് പരസ്പര വിരുദ്ധത. അപ്പോൾ ഇവിടെ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, ദൈവപുത്രൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, ലോകരക്ഷകൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കഥ നാല് പേരും പറയുന്നത് ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. അത് നാലും പച്ചക്കള്ളങ്ങൾ പരസ്പരം പറയുന്നത് എന്താണ്? ഇവർ സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? മത്തായി പറയുന്നത് മാർക്കോസും ലൂക്കാസും യോഹന്നാനും പറയുന്നത് കള്ളമാണ്, ഞാൻ പറയുന്നതാണ് സത്യം. അവിടെ അവർ ചെന്നപ്പോൾ ആകെ കൂടി രണ്ടുപേരെ പോയുള്ളൂ, മറിയ മഗ്ദലേനയും മറ്റേ മറിയും. ഈ രണ്ടുപേര് ചെന്നപ്പോൾ അവിടെ ഒരു ഭൂകമ്പം ഉണ്ടായി. സ്വർഗത്തിൽ നിന്ന് മാലാഖ ഇറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിൻ്റെ മുകളിലിരുന്നു. അവിടെ കാവൽക്കാരുണ്ടായിരുന്നു, അവരൊക്കെ പേടിച്ച് വിറച്ച് മരിച്ചതുപോലെ ആയിപ്പോയി. പക്ഷേ മഗ്ദലേന മറിയ സ്ത്രീകൾ രണ്ടുപേരും പേടിച്ചുമില്ല വിറച്ചുമില്ല. അവർ അവരോട് ആ കല്ലുരുട്ടി മാറ്റിയ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദൈവദൂതൻ സംസാരിച്ചു. മാർക്കോസിൻ്റെ പുസ്തകം പറയുന്നതോ രണ്ടുപേരല്ല മൂന്ന് പേരാണ് പോയത്. പിന്നെ അവർ പോകുന്ന വഴിക്ക് ഈ കല്ലാരും ഉരുട്ടി മാറ്റും എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരവിടെ ചെന്നപ്പോഴേക്കും കല്ല് ഓൾറെഡി ആരോ ഉരുട്ടി മാറ്റിയിരിക്കുന്നതായിട്ട് അവർ കണ്ടു. അവരകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ തിളങ്ങുന്ന വസ്ത്രം ധരിച്ച ഒരാൾ അകത്ത് കയറി, പക്ഷേ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. തിളങ്ങുന്ന വസ്ത്രം ധരിച്ച ഒരാൾ അവരോട് സംസാരിച്ചു. ദൈവദൂതൻ വലത്ത് ഭാഗത്തിരിക്കുന്നത് കണ്ടു, അവർ സംസാരിച്ചു. ഇതാണോ ലൂക്കാസ് പറയുന്നത്? ഇതാണോ യോഹന്നാൻ പറയുന്നത്? അപ്പോൾ ഇവർ നാല് പേരും പറയുന്നത് പരസ്പര വിരുദ്ധമാണ്. ഇതിൽ നിന്ന്, ഈ നാല് അക്കൗണ്ടിൽ നിന്ന് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എങ്ങനെയാണ് സംഭവിച്ചത്, എത്ര പേരാണ് യേശുവിൻ്റെ കല്ലറയിലേക്ക് പോയത് ഞായറാഴ്ച രാവിലെ, അവർ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്, എല്ലാം ഒന്ന് മറ്റൊന്നിന് വിരുദ്ധ ഘടകവിരുദ്ധമായിട്ടാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇത് വിശ്വസിച്ചുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നവൻ വിഡ്ഢിയല്ലേ, പമ്പര വിഡ്ഢിയല്ലേ? പക്ഷേ ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ, ഇനിയും ഒത്തിരി പറയാനുണ്ട്. അത് ഞാൻ അടുത്ത ഭാഗത്തിൽ പറയുന്നതായിരിക്കും. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.